L G S exam, last grade servants എക്സാമിന് നിങ്ങൾ അപ്ലൈ ചെയ്ത വ്യക്തിയാണെങ്കിൽ ആ ഒരു എക്സാമിന്റെ Confirmation കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ പതിനൊന്നാണ്. പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Confirmation കൊടുത്തവർക്ക് മാത്രമേ എക്സാം എഴുതാൻ സാധിക്കുകയുള്ളൂ. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. L G S last grade servants category number അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. നിങ്ങൾ എൽ ജി എസ് എക്സാമിന്, ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് എക്സാമിന് അപ്ലൈ ചെയ്ത ജില്ല കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ്, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ, തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ഈ ജില്ലകളിൽ എൽ ജി എസ് എക്സാമിന് അപ്ലൈ ചെയ്തവരാണ് സെപ്റ്റംബർ പതിനൊന്നിന് മുമ്പായിട്ട് Confirmation കൊടുക്കേണ്ടത്. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ എക്സാം നടക്കുന്നത് നവംബർ രണ്ടിനാണ്. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ എക്സാം നടക്കുന്നത് നവംബർ ഇരുപത്തി മൂന്നിനാണ്. തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ജില്ലകളിൽ എക്സാം നടക്കുന്നത് നവംബർ മുപ്പതിനാണ്. ഈ ഡേറ്റ് നിങ്ങൾ ഓർത്തു വെക്കുക. ഈ ഒരു ജില്ലകളിൽ എൽ ജി എസ് എക്സാമിന് അപ്ലൈ ചെയ്തവർ സെപ്റ്റംബർ പതിനൊന്നിനോ അതിനു മുമ്പായോ Confirmation കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് എൽ ജി എസ് എക്സാം എഴുതാൻ സാധിക്കുകയുള്ളൂ. എൽ ജി എസ് എക്സാമിന് അപ്ലൈ ചെയ്തവർക്ക് നവാം പി എസ് സിയുടെ എൽ ജി എസിന്റെ ലൈവ് ക്ലാസ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. സൂമിലൂടെ ലൈവ് ക്ലാസ്സുകളാണ് നൽകുന്നത്. ലൈവ് ക്ലാസ്സിന് ശേഷം അതിന്റെ റെക്കോർഡ് ക്ലാസ്സും അവൈലബിൾ ആയിരിക്കും. ആഴ്ചയിൽ ആറ് ദിവസം ക്ലാസ്സുകൾ നൽകുന്നുണ്ട്, തിങ്കൾ മുതൽ ശനി വരെ. ക്ലാസ്സിന് ശേഷം അതിന്റെ റെക്കോർഡ് ക്ലാസ്സും ക്ലാസ്സിന്റെ പി ഡി എഫ് നോട്ട്സും എല്ലാം അവൈലബിൾ ആയിരിക്കും. ഡെയിലി ക്ലാസ്സിനെ അടിസ്ഥാനമാക്കിയുള്ള class wise exam, topic wise exam, weekly revision exam, അതേപോലെ വീക്ക്ലി നിങ്ങൾക്ക് ഓൺലൈൻ ഒ എം ആർ എക്സാമും ഓഫ്ലൈൻ ഒ എം ആർ exam നടക്കുന്നുണ്ട്. ഈ ഒരു എൽ ജി എസ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.